ഇന്ന് നമ്മൾ നോക്കുന്നത് മാസഫലമാണ്. പൂരം നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ ഫലങ്ങൾ നോക്കാം. പൂരം നക്ഷത്രം ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുള്ളൊരു നക്ഷത്രമാണ്. ഇത് സർഗാത്മകതയുടെയും അഭിനിവേശത്തിൻ്റെയും ആകർഷണത്തിൻ്റെയും ബുദ്ധിയുടെയും നക്ഷത്രമായി അറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ പൊതുവെ ഉയർന്ന അഭിലാഷമുള്ളവരും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അത്യധികം ദൃഢനിശ്ചയമുള്ളവരുമായിരിക്കും. അവർക്ക് മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. കൂടാതെ തങ്ങൾക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കുന്നതിൽ അവർ വളരെ വാക്സാമർഥ്യം പ്രകടിപ്പിക്കും. നീതിബോധവും വിശ്വസ്തതയും ഇവരുടെ പ്രധാന സ്വഭാവങ്ങളിൽ പെടുന്നു. ദാനശീലരും മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ കഴിവുള്ളവരുമാണിവർ. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ ഭൗതിക സുഖങ്ങളുടെയും ആസ്വാദനങ്ങളുടെയും കാരകനായതിനാൽ പൂരം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ലോകത്തിലെ സുഖ സൗകര്യങ്ങളോടും ആഡംബരങ്ങളോടും ഒരു പ്രത്യേക ഇഷ്ടം കാണും. പൂരം നക്ഷത്രത്തെ ഭഗദൈവത എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഭഗദൈവത സ്നേഹം, സന്തോഷം, വിജയം, ആനന്ദം എന്നിവ വാഗ്ദാനം ചെയ്യുന്ന ഒരു ശക്തമായ നക്ഷത്രമായി കണക്കാക്കുന്നു. ഈ നക്ഷത്രത്തിൻ്റെ പ്രധാന ദേവത ആര്യന്മാരാണ്. അദ്ദേഹം ഉടമ്പടികളുടെയും ഐക്യത്തിൻ്റെയും ദൈവമാണ്. കൂടാതെ ശിവനെയും ഈ നക്ഷത്രത്തിൻ്റെ പ്രധാന ദേവനായി കണക്കാക്കുന്നു. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പലപ്പോഴും സർഗാത്മകത, കഠിനാധ്വാനം എന്നിവയുടെ മൂർത്ത രൂപങ്ങളായിരിക്കും.